വനം വകുപ്പ് അഞ്ചൽ റേഞ്ച് ഓഫീസിന്റെയും ഏരൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഏരൂർ ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ യോഗം നടന്നു. വന്യജീവി മനുഷ്യ സംഘർഷം ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടിയുടെ ഭാഗമായിട്ടുള്ള യോഗമാണ് നടന്നത്. യോഗം വനം വകുപ്പ് അഞ്ചൽ റേഞ്ച് ഓഫീസർ ദിവ്യ ഉദ്ഘാടനം ചെയ്തു. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജിത്ത് അധ്യക്ഷനായിരുന്നു. ജനപ്രതിനിധികളും വിവിധ വകുപ്പുകളിൽ നിന്നുമുള്ള ഉദ്യോഗസ്ഥന്മാരും യോഗത്തിൽ പങ്കെടുത്തു.
ഈ ഭൂപ്രകൃതി ബേസിൽ നമ്മൾ അവലോകനം ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ ആ, ഇവരുടെ, അതായത് ഈ വന്യജീവികളുടെ സഞ്ചാരങ്ങൾ മനസ്സിലാക്കാനും ഏതൊക്കെ രീതിയിലാണ് അവരുടെ ഒരു ആ, സ്വഭാവ രീതികൾ മനസ്സിലാക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ലാൻഡ്സ്കേപ്പ് മോഡൽ നമ്മൾ ഈ ഒരു പ്രോബ്ലത്തെ അപ്രോച്ച് ചെയ്യുമ്പോഴുള്ള ആ, ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ആ, പ്രധാനമായിട്ടും എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ ഉണ്ടാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാലാവസ്ഥാ വ്യതിയാനം ഒരു കാരണമാണ്. അതുപോലെ തന്നെ ആ, വർദ്ധിച്ചു വരുന്ന, നമുക്കറിയാം, നമ്മളിന്ന് ഡെവലപ്മെന്റിന്റെ ഒരു പീക്ക് സ്റ്റേജിലാണ് എത്തിയിട്ടുള്ളത്. ഈ ഡെവലപ്മെന്റൽ പ്രോസസ്സിൽ നമുക്കറിയാം, മനുഷ്യനാണ് ശരിക്കും ആ, അതിർത്തികൾ നിർണ്ണയിക്കുന്നത് എപ്പോഴും മനുഷ്യനാണ്. അതായത് വന്യജീവികൾക്ക് പ്രത്യേകിച്ച് അതിർത്തികൾ പറയാനില്ല. അവർ അവരുടെ സ്വഭാവ രീതി അനുസരിച്ച് അവർ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഭക്ഷണത്തിനും ആഹാരത്തിനും വെള്ളത്തിനും വേണ്ടി മറ്റു സ്ഥലങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആ, മനുഷ്യൻ അതിനിടയിൽ അതിർത്തികൾ വെക്കുന്നത് മൂലം ആ, വിവിധങ്ങളായ ജില്ലകൾ ഉണ്ടാകുന്നു, സംസ്ഥാനങ്ങൾ ഉണ്ടാകുന്നു, രാജ്യങ്ങളുണ്ടാകുന്നു. പക്ഷേ ഈ അതിർത്തികളെ ഭേദിച്ചാണ് വന്യജീവികൾ എപ്പോഴും സ്വൈരവിഹാരം നടത്തുന്നത്. അപ്പോൾ മനുഷ്യ ജനവാസ മേഖലയിലേക്ക് ഈ വന്യജീവികൾ എത്തുമ്പോഴാണ് അവിടെ ഒരു സംഘർഷത്തിനുള്ള സാധ്യതയും ഉണ്ടാകുന്നത്. അപ്പോൾ എങ്ങനെ നമുക്കിതിനെ ആ, ലഘൂകരിക്കാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമുക്കറിയാം, ആ, നിരവധിയായിട്ടുള്ള പദ്ധതികൾ വഴി അല്ലെങ്കിൽ ഇതിനെ ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ, നൂതന മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് മാത്രമേ നമുക്കിതിനെ ആ, ഒരു പരിധി വരെ കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് ഉദാഹരണമാണ് സോളാർ ഫെൻസിങ്, ഹാങ്ങിങ് ഫെൻസിങ്, അതുപോലെ തന്നെ ആനക്കിടങ്ങുകൾ. ഇതെല്ലാം ഒത്തിരി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്ന് തന്നെ നമ്മൾ ചെയ്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ആ, പദ്ധതിയാണ്, അത് കേരളത്തിന്റെ തന്നെ ഒരു മൈൽ സ്റ്റോൺ ആയിട്ടുള്ള പദ്ധതിയാണ് സർപ്പ എന്ന് പറയുന്നത്. ആ, നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ ഏകദേശം മുന്നൂറ്റി നാൽപ്പതോളം ഇനങ്ങൾ പാമ്പുകളുണ്ട്. കേരളത്തിൽ നൂറ്റി മുപ്പത് ഇനം പാമ്പുകളുണ്ട്. അതിൽ നാല് ബിഗ് ഫോർ വിഷപ്പാമ്പുകളുണ്ട്. അപ്പം ഇവയൊക്കെ പല സീസണുകളിലും, ഇപ്പം മഴക്കാലത്തൊക്കെ ആണെങ്കിലും നാട്ടിൻ നാട്ടിൻ പ്രദേശത്തൊക്കെ ഒത്തിരി പുറത്തേക്ക് വരികയും അതുപോലെ തന്നെ ജനങ്ങൾ ഒത്തിരി പരിഭ്രാന്തരായിട്ട് നമ്മളെ അറിയിക്കാറുമുണ്ട്. അപ്പം നമുക്ക് സർപ്പ ആപ്പ് വഴി ആ, നമുക്ക് മിഷൻ വോളണ്ടിയേഴ്സ് ഉണ്ടാവും. വോള സർപ്പ ആപ്പിൽ വോളണ്ടിയേഴ്സിനെ രജിസ്റ്റർ ചെയ്ത് ലൈസൻസ് ഉള്ളവർക്ക് സ- പാമ്പിനെ റെസ്ക്യൂ ചെയ്ത് സ്വാഭാവികമായിട്ടുള്ള ആവാസ വ്യവസ്ഥയിലേക്ക് തിരിച്ചുവിടാൻ സാധിക്കും. സ്ഥാപിക്കുകയും പരാതിപ്പെട്ടികളിലുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്ന മുറയ്ക്ക് ആ, പരാതിക്കാർക്ക് അതിനുള്ള മറുപടി അറിയിക്കുന്നു. കൂടാതെ പഞ്ചായത്തിൽ തീർപ്പാക്കേണ്ട പദ്ധതികളിലെ ഏഹ്, രേഖ പഞ്ചായത്തുകളിലേക്ക് അറിയിക്കുന്നുണ്ട്.
നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നെക്സ്റ്റ് ലെവലിലേക്കുള്ള തീരുമാനം എടുക്കേണ്ടത് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസറിനെ അറിയിക്കുന്നുണ്ട്. അതാണ് ഇതുവരെ സ്വീകരിച്ചിട്ടുള്ള നടപടികൾ.
Keralathanima news, Eroor.
ലോക്ക്ഡൗൺ ആണ്.